ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന നെടുമങ്ങാടിൻ്റെ അഭിമാനഭാജനമായ ശ്രീകാന്ത്. വ്യത്യസ്തങ്ങളായ മീഡിയങ്ങളിലൂടെ തൻ്റെ സർഗാത്മകങ്ങളായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം ലഭിച്ച വിനയസമ്പന്നനായ ഒരു ചെറുപ്പക്കാരനാണ് നെടുമങ്ങാട് കരിപ്പൂർ സ്വദേശിയായ Srikanth. India Book of Record, Arabian World Record, Asian World Record, URF World Record തുടങ്ങിയ വേൾഡ് റെക്കോർഡുകൾ കരസ്ഥമാക്കിയ ശ്രീകാന്ത് ഇപ്പോൾ നൂലിഴ കൊണ്ട് ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം തിരഞ്ഞെടുത്ത മീഡിയങ്ങളും വർക്കുകളും അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകളിലൂടെ കേൾക്കാം, ചിത്രങ്ങളിലൂടെ അനുഭവിച്ചറിയാം.
ഞാൻ ചെറിയൊരു ആർട്ടിസ്റ്റാണ്. ചെറിയ ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ സാധാരണ എല്ലാവരും വരയ്ക്കുന്നത് പോലെ അതിൽ നിന്നും ഡിഫറെൻ്റായിട്ടുള്ളൊരു, മീൻസ് ഡിഫറെൻ്റായിട്ടുള്ള മീഡിയങ്ങളിൽ അത്യാവശ്യം ആർട്ട് വർക്ക് ചെയ്യുന്നതാണ്. അതാണ് എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടം. ഡിഫറെൻ്റായിട്ടുള്ള മീഡിയം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഇല്യൂഷൻ വർക്ക്, 3D art, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലും ചെയ്യുന്നത്. ഞാൻ ഏകദേശം ഒരു 38 39ഓളം മീഡിയത്തിൽ ആർട്ട് വർക്ക് പരീക്ഷിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ അത്യാവശ്യം നല്ല വിജയമായിരുന്നു. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഒരു 5-6 റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. മീൻസ് നമ്മുടെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡുണ്ട്, പിന്നെ ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് URF world record ഒരെണ്ണമുണ്ട്. പിന്നെ ഒരു അറേബ്യൻ വേൾഡ് റെക്കോർഡ് എന്ന് പറഞ്ഞിട്ടൊരു റെക്കോർഡ് കൂടെ കിട്ടി. അത് വേൾഡ് റെക്കോർഡാണ്. പിന്നെ അപ്പോൾ അതിൻ്റെ ബേസിൽ ഞാൻ ഈ അറേബ്യൻ വേൾഡ് റെക്കോർഡ് കിട്ടിയത് ഞാൻ ദുബായ് ഷെയ്ഖ് മുഹമ്മദ് അദ്ദേഹത്തിൻ്റെ ഒരു പോർട്രേറ്റ് നമ്മുടെ നൂല് വെച്ചിട്ട്, സ്ട്രിങ് ആർട്ട് എന്ന് പറയും അതിന്. അപ്പോൾ ആ ഒരു നൂല് വെച്ചിട്ട് ചെയ്തൊരു വർക്കിനാണ്, ആ ഒരു വർക്കിനാണ് അറേബ്യൻ വേൾഡ് റെക്കോർഡ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഒരു അവാർഡും ഒരു സർട്ടിഫിക്കറ്റും ഒക്കെ ആയിട്ട് ഞാനവിടെ ദുബായിൽ പോയിട്ട് ആ അവാർഡ് മേടിക്കാനും കഴിഞ്ഞു. അത് വലിയൊരു ഭാഗ്യമായിരുന്നു, വളരെ സന്തോഷം തന്നൊരു കാര്യമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനൊരു 5500ഓളം ബട്ടൺസ് വെച്ചിട്ട് നമ്മുടെ സിനിമാ നടൻ ഇന്ദ്രൻസ് ചേട്ടൻ്റെ ഒരു പോർട്രേറ്റ് ചെയ്തു. അതും നല്ല രീതിയിൽ റീച്ചായൊരു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആർട്ട് വർക്കായിരുന്നു അത്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ ഫോണിൽ വിളിക്കുകയും വിഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം തന്നെ പറഞ്ഞു, ഇനി ഒരു ദിവസം ട്രിവാൻഡ്രത്ത് ഏറ്റവും അടുത്ത് ഷൂട്ടുള്ളപ്പോൾ നേരിട്ട് കാണാമെന്നും പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു ചെറിയൊരു കലാകാരൻ എന്ന രീതിക്ക് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. പിന്നെ ഞാൻ ശരിക്കും ഇങ്ങനെ ഇപ്പോൾ ഓരോരോ മീഡിയത്തിൽ ഇങ്ങനെ ആർട്ട് വർക്കുകൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് നമ്മുടെ സന്തോഷം. പിന്നെ എനിക്ക് അത്യാവശ്യം കുറച്ചല്ല കുറച്ച് ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ നമ്മുടെ എന്താവശ്യത്തിനും അവരൊക്കെ തരുന്ന സപ്പോർട്ട് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്.
വ്യത്യസ്തമായിട്ടുള്ള മീഡിയ എന്ന് പറയുമ്പോൾ ഇപ്പം എല്ലാവരും പറയും നമുക്ക് ഒരു ചിത്രം വരയ്ക്കണമെങ്കിൽ ചോര് വേണമെന്ന് പറയും. പക്ഷേ ആ ഒരു ചിന്തയൊക്കെ മാറി വരുന്നുണ്ട്. ഇപ്പം നമുക്ക് എന്ത് മെറ്റീരിയൽ കൊണ്ടും ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു ആളുടെ രൂപം അല്ലെങ്കിൽ ഒരു പോർട്രേറ്റ് നമുക്ക് ഇപ്പം തയ്യാറാക്കാൻ പറ്റും. അപ്പം ഞാൻ കൂടുതൽ ഉദാഹരണം നമ്മുടെ ഈ ബോട്ടിലിൻ്റെ അടപ്പ്, പിന്നെ ബട്ടൺസ്, നമ്മുടെ ഓല, തെങ്ങിൻ്റെ ഓല, പിന്നെ എന്താണ് ചിരട്ട, അങ്ങനെയുള്ള എല്ലാ മീഡിയത്തിലും നമുക്കൊരു ക്രിയേറ്റിവിറ്റി കൊണ്ടുവരാൻ പറ്റും. ഞാൻ കൂടുതലും അതൊക്കെയാണ് പരീക്ഷിക്കുന്നത്. അതിൻ്റെ ബേസിലിപ്പോൾ ഒരു 39 40ഓളം മീഡിയത്തിൽ ആർട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനിയും പുതിയ പുതിയ പരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാനൊരു 2-3 വർഷം കൊണ്ട് എൻ്റെ ഒരു നമുക്ക് പല പല റെക്കോർഡുകൾ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇതിൻ്റെയൊക്കെ ഏറ്റവും ടോപ്പ് ലെവലായ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡുണ്ട്. അപ്പോൾ ഒരു 2.5 വർഷം കൊണ്ട് അതിൻ്റെ പുറകിലുള്ളൊരു കഠിന പ്രയത്നമാണ്. ഇപ്പോൾ ഈ തൊട്ട് ഒരു 2 മാസം മുന്നേ നമ്മൾ അതിൻ്റെ ഒരു വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അത് ഏകദേശം നല്ല രീതിയിൽ ജയിക്കുമെന്നുള്ളൊരു ശ്രമത്തിൻ്റെ ജയിക്കുമെന്നുള്ളൊരു ആഗ്രഹത്തിൽ പോവുകയാണ്. ഇതിപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നത് എൻ്റെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. ഒരു 3 വർഷം മുന്നേ ഇങ്ങനെ മനസ്സിൽ കയറിക്കൂടിയൊരു ആഗ്രഹമാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് എന്തായിരിക്കും അല്ലെങ്കിൽ അത് എങ്ങനെയാണ് എന്നറിഞ്ഞു തുടങ്ങിയപ്പോൾ മുതൽ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടുക എന്നുള്ളത്. അപ്പോൾ 3 വർഷം മുന്നേ അതിൻ്റെ ബാക്കിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തുടങ്ങിയതാണ്. അതിൻ്റെ ശ്രമഫലമായിട്ട് ഇപ്പോൾ ഈ കഴിഞ്ഞൊരു ഒരാഴ്ച ആയതേ ഉള്ളൂ. ഇപ്പോൾ ഈ എൻ്റെ ഈ പുറകെ കാണുന്നത് സ്ട്രിങ് ആർട്ട് എന്ന് പറയുന്ന ഒരു ആർട്ട് വർക്കാണ്. ഇത് ശരിക്കും എൻ്റെ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റാണ്. ഈ വർക്ക് ഇപ്പോൾ നമ്മൾ ചെയ്തേക്കുന്നത് 18 അടിയിലാണ്. നേരത്തെ ഉള്ള ഇതിൻ്റെ റെക്കോർഡെന്ന് പറയുന്നത് 12 അടിയാണ്. അപ്പം അതിൻ്റെ നിന്നും അത്യാവശ്യം ഒരട്ടി കൂടി വലിപ്പത്തിലാണ് നമ്മൾ ഈ ഒരു വർക്ക് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇത് ശരിക്കും ഒരു നമ്മൾ ഏകദേശം ഒരു 20,000 മീറ്റർ നമ്മുടെ ഈ കറുത്ത നൂലുണ്ട്, ആ നൂല് വെച്ചിട്ട് ചെയ്തേക്കുന്ന ഒരു ആർട്ട് വർക്കാണ്. അപ്പം ഇതിൻ്റെ തന്നെ ഏകദേശം നമ്മളൊരു 2 മാസം മുന്നേ ഇതിൻ്റെ പണി തുടങ്ങിയതാണ്. ഇത് ഒറ്റ ദിവസം കൊണ്ടാണ് ഫിനിഷ് ചെയ്തത്. 9 മണിക്കൂർ കൊണ്ടാണ് നമ്മൾ ഈ റെക്കോർഡ് അറ്റംപ്റ്റ് ഫിനിഷ് ചെയ്തത്. ഇതിപ്പോൾ നമ്മൾ 18 അടി വലിപ്പത്തിലുള്ളൊരു ബാക്ക്ഗ്രൗണ്ടാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇതിനകത്ത് വെള്ള ഫ്ലെക്സ് കൊടുത്തിട്ടുണ്ട് ബാക്ക്ഗ്രൗണ്ട് ഫുള്ളായിട്ട്. അപ്പോൾ അതിന് ചുറ്റിലും നമ്മളൊരു 240 ആണി കണക്ട് ചെയ്തിട്ടുണ്ട്. അതിലാണ് ഈ നമ്മുടെ ഈ നൂലിഴകൾ കൊണ്ടിട്ട് ഈ ഒരു അവസാനം ഈ ഒരു പോർട്രേറ്റ് എത്തിച്ചത്. ഇത് ശരിക്കും നമ്മളൊരു 9 മണിക്കൂർ എടുത്തിട്ടാണ് ഈ ഒരു വർക്ക് ഫിനിഷ് ചെയ്തത്. പിന്നെ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ നമുക്ക് ഒരു പ്രാവശ്യമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അത് തന്നെ അത്യാവശ്യം നമ്മൾ വിചാരിച്ചതിനേക്കാളിലും ഒരട്ടി കൂടെ എഫർട്ട് എടുത്തിട്ടാണ് ഈ ഒരു വർക്ക് ഫിനിഷ് ചെയ്യാൻ സാധിച്ചത്. പിന്നെ ഇതിന് പുറകിൽ ശരിക്കും നമ്മൾ ഒരുപാട് പേരുടെ, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുടെ ഒരു നല്ലൊരു കഠിന പ്രയത്നം കൂടെ ഉണ്ട്. അവരുടെ ഒരു സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലിയൊരു ഘടകം ഇതിനകത്ത്.
ഗിന്നസ് വേൾഡ് റെക്കോർഡ് തനിക്ക് സ്വന്തമാകുമെന്ന ശുഭാപ്തി വിശ്വാസവുമായി രാഷ്ട്രപിതാവിൻ്റെ നൂലിഴ കൊണ്ടുള്ള സൃഷ്ടിയുമായി ശ്രീകാന്ത് കാത്തിരിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ശ്രീകാന്തിനുണ്ടാകട്ടെ. നന്ദി.